നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Kerala Blasters ഇൻ്റെ പുതിയ കോച്ച് ആരാണ്? ഇത് ആരാധകരാകാംക്ഷയോടുകൂടി ഉറ്റുനോക്കുന്ന കാര്യവുമാണ്. വ്യാപകമായിട്ട് റൂമറുകളും ഇങ്ങനെ പ്രചരിക്കുന്നുണ്ട്. ലോപ്പസിൻ്റെ പേരും പിന്നെ അതായത് Habas, അന്റോണിയോ ലോപ്പസ് ഹബാസിൻ്റെ പേര്, അതുപോലെ തന്നെ പിന്നെ ഒരു ഇറ്റാലിയൻ കോച്ചിൻ്റെ പേര്, അങ്ങനെയൊക്കെ കേട്ടു. പിന്നെ ഇന്നലെ വുക്കോമനോവിച്ച് ഒരു സ്റ്റോറി വെച്ചെന്ന് പറഞ്ഞുകൊണ്ട് വലിയ പുകിൽ, അങ്ങനെ പല റൂമറുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്താണ് ഇപ്പോൾ Kerala Blasters ഇൻ്റെ പുതിയ കോച്ചിനെ അപ്പോയിൻറ്റ് ചെയ്യുന്നതിൻ്റെ കാര്യത്തിലുണ്ടായിട്ടുള്ള പുരോഗതി? അത് കൃത്യമായിട്ട് മാർക്കസ് മെർഗുലാവോ ഇപ്പോൾ റിവീൽ ചെയ്തിട്ടുണ്ട്. നമ്മളതൊന്ന് പരിശോധിക്കുകയാണ്. അദ്ദേഹത്തോടുള്ള ചോദ്യം, K B F സിയുടെ പുതിയ head coach signing update please എന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ മറുപടി, Kerala Blasters അവരുടെ പുതിയ ഹെഡ് കോച്ചിൻ്റെ കാര്യത്തിലുള്ള തീരുമാനം ഈ ആഴ്ച തന്നെ എടുക്കും. I think Kerala Blasters should be making a decision on the coach this week itself. അപ്പോൾ ഈ ആഴ്ച തന്നെ തീരുമാനം വരും. നിലവിൽ ഇന്നലെ വരെ പുതിയ കോച്ചിനെ ഫൈനലൈസ് ചെയ്തിട്ടില്ല. എന്നാൽ നാല് പേരുടെ ഷോർട്ട് ലിസ്റ്റ് ഉണ്ട്. Till yesterday coach was not finalised, though there is a short list of four coaches. അപ്പോൾ കാര്യങ്ങൾ ഫൈനൽ സ്റ്റേജിൽ എത്തിക്കഴിഞ്ഞു എന്നുള്ളത് വ്യക്തമാണ്. നാല് പേരുടെ ഷോർട്ട് ലിസ്റ്റ് ആയി കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു ഫൈനൽ തീരുമാനം എടുക്കേണ്ടതേ ഉള്ളൂ. ഈ ആഴ്ച തന്നെ പുതിയ കോച്ചിൻ്റെ കാര്യത്തിൽ Blasters തീരുമാനമെടുക്കുമെന്നാണ് അറിയുന്നത്. അപ്പോൾ ഏതായാലും നമുക്ക് കാത്തിരിക്കാം. അതുവരെ റൂമറുകൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. വെയിറ്റ് ചെയ്യാം, ഈ ആഴ്ച തന്നെ കാര്യങ്ങളിൽ തീരുമാനമാകും. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.